നമസ്കാരം. കഴിഞ്ഞ വർഷമാണ് പശ്ചിമ ബംഗാളിനെ കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ട് ആർ ജി കർ മെഡിക്കൽ കോളേജിൽ ജൂനിയർ വനിതാ ഡോക്ടറെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്തത്. വലിയ രീതിയിലാണ് അന്ന് പ്രതിഷേധമെല്ലാം തന്നെ ഇരമ്പിയത്. ക്രൂരമായ കുറ്റകൃത്യം നടന്ന അന്ന് തന്നെ വലിയ രീതിയിൽ ഒരു പ്രതിഷേധം ഉണ്ടാവുകയും ഒടുവിൽ ഗവർണർ ആനന്ദബോസ് ഉൾപ്പെടെ നേരിട്ടിറങ്ങി കർശനമായ നടപടി സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ഗവർണറുടെ മുന്നിൽ ബംഗാളിലെ സ്ത്രീകൾ മമതയുടെ കീഴിൽ ഞങ്ങൾ ആരും തന്നെ സുരക്ഷിതരല്ല എന്നൊരു തുറന്നു പറച്ചിൽ ഏവരെയും അമ്പരിപ്പിക്കുന്ന കാഴ്ച നമ്മളന്ന് കണ്ടതാണ്. ഒടുവിൽ നിങ്ങൾക്ക് ഏത് സമയം ഏത് അർദ്ധരാത്രിയെ വേണമെങ്കിലും രാജ്ഭവന്റെ വാതിൽ നിങ്ങൾക്കായി തുറന്നിട്ടിട്ടുണ്ട് എന്ന നിർണായകമായ ഒരു തുറന്നു പറച്ചിൽ ആനന്ദബോസിന്റെ ഭാഗത്തു നിന്നുമുണ്ടായി. അവിടെ തന്നെ അന്ന് സ്ത്രീകളുടെ മനസ്സിൽ കിട്ടിയ ഒരു ആത്മവിശ്വാസം അഥവാ ഒരു ധൈര്യം ചെറുതല്ല എന്ന് അന്ന് ബംഗാളിലെ സ്ത്രീകൾ തന്നെ പറയുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. നിലവിൽ വീണ്ടും പശ്ചിമ ബംഗാളിൽ മമതയുടെ പാർട്ടി ഒരു ഇടവേളയ്ക്ക് ശേഷം ആക്രമണം അഴിച്ചുവിടുകയാണ്. അതായത് സ്ത്രീകളെ തേടിപ്പിടിച്ച് കൂട്ടമായി ബലാത്സംഗം ചെയ്യുന്നു. ഇരുപത്തിനാല് വയസ്സായ നിയമ വിദ്യാർത്ഥി നൽകിയ പോലീസ് പരാതിയിലാണ് ബംഗാളിൽ വീണ്ടും തൃണമൂൽ കോൺഗ്രസും മമതാ ബാനർജിക്കുമെതിരെ കോളിളക്കം സൃഷ്ടിക്കുന്നത്. ഒരു ക്രിമിനലിന് മാത്രം സാധിക്കുന്ന ക്രൂരതയാണ് യുവ തൃണമൂൽ കോൺഗ്രസ് നേതാവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്ന് പെൺകുട്ടി പോലീസിൽ എഴുതി നൽകിയ പരാതിയിൽ പറയുന്നു. കാലിൽ പിടിച്ച് പല പ്രാവശ്യം പറഞ്ഞു എന്നെ ബലാത്സംഗം ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടും ആ തൃണമൂൽ കോൺഗ്രസിലെ യുവ നരാധമന്മാർ കേട്ടില്ല. ലോ കോളേജിനകത്ത് വെച്ചാണ് മുപ്പത്തിയൊന്നുകാരനായ മോണോജിത് മിശ്ര എന്ന തൃണമൂൽ യുവ നേതാവ് പെൺകുട്ടിയെ കുടുക്കിയത്. പിന്നീട് ഇയാളുടെ രണ്ട് ചങ്ങാതിമാരെയും കൂട്ടി ഈ പെൺകുട്ടിയെ അതിക്രൂരമായി കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കി. തന്നോട് ഇത് ചെയ്യരുതെന്ന് തൃണമൂൽ കോൺഗ്രസ് യുവ സംഘടനയായ ഛത്ര പരിഷത്തിന്റെ ജനറൽ സെക്രട്ടറിയായ മൊണോജിത് മിശ്രയോട് താൻ കേണപേക്ഷിച്ചതായും പെൺകുട്ടി പരാതിയിൽ പറയുന്നു. കൂട്ടബലാത്സംഗം ചെയ്യുക മാത്രമല്ല, ആ ദൃശ്യങ്ങൾ ഇവർ വീഡിയോയിൽ പകർത്തുകയും ചെയ്തു. പരാതിപ്പെട്ടാൽ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുമെന്നായിരുന്നു ഭീഷണി. വിവാഹാപേക്ഷ നിരസിച്ചതിന്റെ പേരിലായിരുന്നു മൊണോജിത് മിശ്ര തന്നോട് ഈ ക്രൂരത ചെയ്തതെന്നും പെൺകുട്ടി പറയുന്നു. തൃണമൂൽ കോൺഗ്രസ് ഛത്ര പരിഷത്ത് ജനറൽ സെക്രട്ടറിയായ ഇയാൾ ഇപ്പോൾ ഈ ലോ കോളേജിൽ പഠിക്കുന്നില്ല. യുവ തൃണമൂൽ നേതാക്കൾ എങ്ങനെയാണ് പഠിച്ചിറങ്ങിയ കോളേജിനെ പിന്നീടും തങ്ങളുടെ അധികാര കേന്ദ്രമാക്കി നിലനിർത്തുന്നത് എന്നതിന്റെ ഒരു ഉദാഹരണം കൂടിയാണ് ഈ കൂട്ടബലാത്സംഗം. മറ്റൊരു വിദ്യാർത്ഥിയുമായി പ്രണയത്തിലുള്ളതിനാലാണ് പെൺകുട്ടി മൊണോജിത് മിശ്രയുടെ വിവാഹാപേക്ഷ നിരസിച്ചത്. ഇതിന്റെ പേരിൽ തന്റെ മാതാപിതാക്കളെ കേസിൽ കുടുക്കാൻ ശ്രമിച്ചതായി പറയുന്നുണ്ട്. തന്റെ കാമുകനെ ഭീഷണിപ്പെടുത്തുകയും ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നും പെൺകുട്ടി പരാതിയിൽ പറയുന്നു. News desk Tatwamayi News.